ഹലോ എവരി വൺ, Zehras Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നതുണ്ടല്ലോ ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാവുന്ന നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് ക്രേപ്പിലാണ് തുണി വന്നത്. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ഒതുങ്ങി നിൽക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് വൺ സെവൻ നയൻ സീറോ ആണ് കേട്ടോ. വൺ സെവൻ നയൻ സീറോ ആണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ലൊരു യെല്ലോ കളറ്. ഇതിൻ്റെ കളറ് കറക്റ്റ് കിട്ടുന്നുണ്ടോ ഇതിൽ? ഇതിലങ്ങനെ അങ്ങോട്ട് കിട്ടൂല ഈ കളറൊന്നും. കളറ് ഇല്ല, കറക്റ്റ് ഇല്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള കളറാണിത്. പക്ഷെ ഇത്ര തന്നെ ഭംഗി ആ ഫോട്ടോ ഫോണിൽ ഇങ്ങോട്ട് വരില്ല വീഡിയോയിൽ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് കണ്ടില്ലേ, ബാക്ക് ഇത് അങ്ങനെ വരും. ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാവുന്ന അത്രയും തുണി ഉണ്ടാവും കേട്ടോ. അത് നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന തുണിയാണിത്. ഇത് കണ്ടോ, വർഷൻ്റെ തുണിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് കൈയിൻ്റെ ഭാഗമാണ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല ലെങ്ത്തിലും വിടുത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. കൈക്ക് വേറെ തന്നെ തുണി ഉള്ളത് കൊണ്ട് നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം. One seven nine zero rate കേട്ടോ. ഇതാ ഇതിൻ്റെ പാൻറ്റിന് തുണി ഇതാ ഇത് വരും. നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തുണിയാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഞാൻ എപ്പോഴും കാണിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. ഇതിന് നല്ലോണം ആളുണ്ടാവും, എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഷോളിതാ കണ്ടോ, നല്ല ഷോൾ. ഷോളൊരു ജോർജറ്റാണ് കേട്ടോ ഷോള് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ. അങ്ങനെ വരും. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്ക് ഇത് താഴോട്ടാണ് കേട്ടോ വരിക, കൈയിൻ്റെ ഭാഗമായിട്ട് വരും. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയൽ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ല ടീൽ ബ്ലൂ കളർ കേട്ടോ, നല്ലൊരു കളർ. ഇത് കണ്ടോ ഷോള്. ഷോളൊക്കെ നമുക്ക് നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ. ഇതോ ഇങ്ങനെ എന്താ പറയുക, ജോർജറ്റ് ആണെങ്കിലും ഷിഫോൺ അല്ല ജോർജറ്റ് ഷോളാണെങ്കിലും ഒതുങ്ങി നിൽക്കാത്ത ഷോളൊന്നുമല്ല. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. ഷോൾ കണ്ടോ, ഇങ്ങനെ നിൽക്കും. തലയിലൊക്കെ നല്ലോണം ഇട്ടാൽ നിൽക്കുന്ന ഷോൾ തന്നെയാണ് കേട്ടോ.
ഇതാ നല്ലൊരു കളർ കേട്ടോ. ബാക്ക് ഇങ്ങനെ വരും. ബാക്കിൽ ഈ ഭാഗം കൈക്കാണ് വരിക, ഇവിടുന്ന് ഇങ്ങോട്ട് കേട്ടോ. അത് ഇങ്ങനെ താഴ് ഇത് നല്ല കളറുകളാട്ടോ അതൊക്കെ. ഇതാണ് ബ്ലാക്കിലാട്ടോ അത്. ഇത് പാൻറ്റിൻ്റെ തുണി വരും. ഇതൊക്കെ നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തുണിയാണ് കേട്ടോ. നമുക്ക് നല്ലോണം വാഷ് ചെയ്ത് സ്റ്റി പിന്നെ യൂസ് ചെയ്യാം. കണ്ടോ ഷോള്, ഷോള് ജോർജറ്റാട്ടോ. ഷോള് വരുന്നത് പീകോക്ക് കളറാണോ ഗ്രീൻ ഇല്ലേ, ഗ്രീനല്ലേ, നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. നല്ല ഇതൊക്കെ എടുക്കുന്ന ആൾക്കാർ നല്ല അഭിപ്രായമാണ് പറയൽ ഈ ഒരു സെറ്റ് എൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്ന. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നൊരു മെറ്റീരിയലാണിത്. ഒരു വൺ സെവൻ ഫൈവ് സീറോ റേറ്റിൽ, വൺ സെവൻ നയൻ സീറോ റേറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് ഇതൊക്കെ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. കണ്ടോ ഷോള്, ഷോളൊക്കെ നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. ഒരു പീക്കോക്ക് ഗ്രീനാണ് ഇത് കളർ വരുന്നത് കേട്ടോ. നല്ല കളറാണേ, നല്ല കളർ ചാർട്ടാണ്. ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാവുന്ന തുണിയുമാണ് കേട്ടോ. ഒരു വൈ ഒരു പർപ്പിൾ കളറും ഒരു കാശിഷ് കളറും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കളറ്. ബാക്ക് ഇങ്ങനെ തന്നെ ഇതേ പ്രിൻ്റ് തന്നെ ആയിരിക്കും ബാക്കും വരിക കേട്ടോ. പാൻറ് ഇതാ ഒരു കാശിഷ് കളറിൽ വന്നിട്ടുള്ള പാൻറ്. ഒരു ചോക്ലേറ്റ് കളർ എന്നൊക്കെ പറയാം കേട്ടോ. കാശിഷ് കളറ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, ചോക്ലേറ്റ് കളറും എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ്. ആ ഒരു കളറിനെ തന്നെ പറയാനും പറ്റില്ല, കുറേ കളേഴ്സ് ഉള്ളത് കൊണ്ട് പ്രിൻറ്റുകൾ കുറേ കളേഴ്സാണ്. One seven nine zero rate. Next ഇതാ നല്ലൊരു എന്ത് കളറാണ് അപ്പോൾ ഇതിൽ പറയുക, ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഇതാണ് ഇവിടുന്ന് ഇങ്ങോട്ട് കൈയിൻ്റെ ഭാഗമാണ് കേട്ടോ. അവിടെ വരെ ബാക്ക് ഭാഗവും ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരേ പ്രിൻ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല പ്രിൻറ്റിൽ നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യുക, നല്ല വീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയലാണ് കേട്ടോ അത്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ്. ഇങ്ങനെ വരും കണ്ടോ, ഇത് അടിപൊളി ഷോൾ. ഇതൊക്കെ വർഷൻ്റെ സെറ്റുകളാണ് കേട്ടോ. വർഷൻ്റെ തന്നെ നല്ല റേറ്റുള്ളതുണ്ടാവും, കുറഞ്ഞ റേറ്റിലുള്ളതുണ്ടാവും. അതാണ്.
നെക്സ്റ്റ് ഇതാ കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ. ബാക്ക് ഇങ്ങനെ വരും. ബാക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് കൈയിൻ്റെ ഭാഗമാണ്, മറ്റേത് ബാക്ക് ഭാഗവും വരും കേട്ടോ. One seven nine zero rate. ഇതാ പാൻറ് ഇതാ ഇത് വരും. ഷോൾ ഇതാ ഷോള്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.